ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് വരാനിരിക്കുന്ന U S P C price index അഥവാ പണപ്പെരുപ്പ ഡാറ്റയ്ക്കായി വിപണി കാത്തിരിക്കുകയാണ്. വൈകുന്നേരം വരുന്ന പണപ്പെരുപ്പ കണക്കുകളിൽ പണപ്പെരുപ്പം കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ അത് യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കൽ തീരുമാനങ്ങളെ പിന്തുണക്കും. അങ്ങനെ സംഭവിച്ചാൽ അത് സ്വർണ്ണ വിപണിയെ ശക്തിപ്പെടുത്താനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചു കയറുകയും ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിൽ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപതിനായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.